7 മാസത്തിലധികമായി നമ്മളുടെ ഈ മണ്ണ് ഇങ്ങനെയായിട്ട് നമ്മളുടെ കാൽച്ചുവട്ടിൽ പോലും നമ്മുടെ വേണ്ടപ്പെട്ടവരുണ്ടായേക്കാം. ഇനിയും 10-31 പേരുടെ മൃതദേഹം പോലും ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, അവർ മരണപ്പെട്ടതായി കണക്കാക്കിയിരിക്കുകയാണ് സർക്കാർ. നമ്മുടെ മണ്ണാണിത്. ഈ മണ്ണിൽ നമ്മുടെ പ്രതിഷേധം, ഗവൺമെന്റിന്റെ സർക്കാരിന്റെ നീതി നിഷേധം, നമ്മൾക്കെതിരെയുള്ള ആ നീതി നിഷേധത്തിനെതിരെയാണ് നമ്മൾ പ്രതികരിച്ചത്, പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധം നമ്മൾ ഭംഗിയായി ചെയ്തു. നമ്മൾ ഒരു തരത്തിലുള്ള നിയമവും ലംഘിച്ചില്ല. നമ്മുടെ പൂർവികരെ, മഹാത്മാഗാന്ധി അടക്കമുള്ള പൂർവികരെ നമ്മളെ പഠിപ്പിച്ച പോരാട്ടങ്ങളുടെ ഒരു രീതിയാണ് നമ്മളിവിടെ കാണിച്ചത്. നമ്മുടെ പ്രതിഷേധം ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം ഇനിയും ഗവൺമെൻറ് ഇതുപോലെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ നിയമം ലംഘിക്കുവാനും നമ്മുടെ പൂർവികരെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ അടുത്ത ദിവസം തന്നെ ഈ 17 പേര്, ഈ പ്രാഥമിക ലിസ്റ്റിൽ പെടേണ്ട 17 പേര് ഒഴിവായിട്ടുണ്ട്. രണ്ടാമത്തെ ലിസ്റ്റും 17 കുടുംബങ്ങളെ ഈ രണ്ടാം ലിസ്റ്റിലും പെട്ടിട്ടില്ല.
മുഴുവനായി
ആ 17 കുടുംബങ്ങളിലെ ആളുകളെയും കൂട്ടിയിട്ട് ഞങ്ങൾ കളക്ടറെ ചെന്ന് കാണും. അതിന് ഉദ്യോഗസ്ഥരെ കൃത്യമായിട്ടുള്ള ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവിടെ കുത്തിയിരിക്കും. പിന്നെ ഞങ്ങളെ ജയിലിൽ അടയ്ക്കേണ്ടി വരും. അത് മാറ്റല്ല, നിയമം ലംഘിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അവിടെ ഇരിക്കും ഞങ്ങൾ.
ജോലി നൽകാമെന്ന്
അത് ജോലിക്ക് വേണ്ട ജോലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 21 പേരാണ് പൂർണ്ണമായിട്ടും എല്ലാവരും നഷ്ടപ്പെട്ട ഒറ്റപ്പെട്ട ആളുകൾ. അതിൽ 6 മക്കള്, 15 പേര്. 15 പേരിൽ ഒരു ശ്രുതിക്ക് മാത്രം ജോലി കൊടുത്തു. ബാക്കി 14 പേർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞാൽ വാഗ്ദാനം പാലിച്ചില്ല. ആ 14 പേരും ഈ 17 പേരും അവരടക്കം ഞങ്ങൾ 31 പേരെ കൂട്ടിയിട്ട് കളക്ടറേറ്റിലിരിക്കും.
ഈ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഈ 5 സെന്റ് എന്ന കാരണം ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല.
അത് അടുത്തന്നെ ഞങ്ങൾ കുത്തിയിരിക്കും.
5 സെന്റ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കാണിച്ച് 10 സെന്റ് പറഞ്ഞിട്ടാണ് 5 സെന്റ് ആക്കുന്നത്. ഞങ്ങളെ കാണിച്ച് 10 സെന്റ് എന്ന് പറയാ, എന്നിട്ട് പണമെല്ലാം കയ്യിലായതിന്റെ ശേഷം 5 സെന്റ് എന്ന് പറയുന്നത് എന്തിനായ? നോക്കി ഈ വീടൊക്കെ ഇതൊക്കെ പോയ ആളുകളെ ഇവർ 20 സെന്റ് വീടും സ്ഥലം 2000 സ്ക്വയർ ഫീറ്റ് വീടാ. ഇവർ 1000 മതി ഞങ്ങൾക്ക്. 2000 സ്ക്വയർ ഫീറ്റ് വീടുള്ള ഇവർക്ക് 1000 തരുന്നത് മതി. 15 സെന്റ് സ്ഥലമുള്ള ഈ വീടിന്. പക്ഷെ ഞങ്ങൾക്ക് 10 സെന്റ് മതി. എന്റെ വീട് 2200 സ്ക്വയർ ഫീറ്റാ.
കടന്റെ കാര്യം പറയണ, കടന്റെ കാര്യം പറഞ്ഞോളാ. ബിൽഡിങ്ങിന്റെ കടന്റെ കാര്യം നസിയെ, കടകള്.
അതുപോലെ
അതുപോലെ ഈ ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് ഈ മുണ്ടക്കൈയിൽ കറണ്ട് കൊടുക്കാൻ ഭയങ്കര ധൃതി പിടിച്ചു. എന്താ ഈ ചൂരൽമല ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആശ, ഒരു കേന്ദ്രമാണ് ചൂരൽമല. എന്തുകൊണ്ടാണ് ഈ ചൂരൽമലയിൽ വൈദ്യുതി കണക്ഷൻ കൊടുക്കാത്തത്? എന്നാൽ ഏറ്റവും വലിയ നോ ഗോസോണായ മുണ്ടക്കൈയിൽ കറണ്ട് കൊടുത്തു. ഇതൊരു പ്രത്യേക അജണ്ടയുണ്ട് സർക്കാരിന്, ചില ആളുകൾക്ക് അജണ്ടയുണ്ട്. അപ്പൊ ഈ സമരം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പത്രമാധ്യമങ്ങൾ ഞങ്ങളുടെ ദയനീയ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ കൂടെ നിന്നതിന് വലിയ നന്ദി നിങ്ങളോടുണ്ട്, വലിയ നന്ദിയുണ്ട്. ഞങ്ങൾ വിഷമിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ സമരക്കാരല്ല, ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല, ഞങ്ങൾ വേദനിക്കുന്നവരാണ്. ഞങ്ങളെ സഹായിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളോട് അറിയിക്കുകയാണ്.